ആദ്യമായി കൃപാസന മാതാവിനും ഉണ്ണീശോയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ പേര് സ്പേസി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെണ്ണൂർ സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2024 ഒക്ടോബർ 23-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ഞാൻ ആദ്യമായി വെച്ച നിയോഗം എനിക്കും എൻ്റെ ഭർത്താവിനും കൊച്ചിനും ഒരുമിച്ച് താമസിക്കണമെന്നുള്ളതായിരുന്നു. അതായത് ജോലി സംബന്ധമായ കാരണങ്ങളാൽ ഞങ്ങൾ പല സമയത്തും പല സ്ഥലങ്ങളിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഒരുമിച്ച് താമസിക്കണമെന്നായിരുന്നു ഞാൻ ആദ്യമായിട്ട് വെച്ച നിയോഗം. അങ്ങനെ രണ്ടാമത് വെച്ച നിയോഗം എന്ന് പറയുന്നത് രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം നൽകണമെന്നായിരുന്നു. രണ്ടാമത് എനിക്ക് പോളിസിസ്റ്റിക് ഓവറി ഉള്ളതുകൊണ്ട് രണ്ടാമതൊരു കുഞ്ഞുണ്ടാവാൻ പ്രയാസമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മെയ് മാസം എൻ്റെ ഹസ്ബൻഡ് വരികയും ഞങ്ങൾ രണ്ടാമതൊരു കുഞ്ഞിനെ ട്രൈ ചെയ്യുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ സമയത്ത് കുഞ്ഞിനെ കിട്ടിയില്ല രണ്ടാമത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഭയങ്കര കരഞ്ഞ് വിഷമത്തോടുകൂടി കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഞാൻ നിന്നെ നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് കുവൈറ്റിൽ പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ കുവൈറ്റിലേക്കുള്ള മിനിസ്ട്രിയുടെ റിക്രൂട്ട്മെൻറ്റൊന്നും നടന്നിരുന്നില്ല. 2007-ന് ശേഷം റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ വിഷമത്തോടെ ഇരുന്നപ്പോഴാണ് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഓൺലൈനിലൊരു വെബ്സൈറ്റ് വന്നിട്ടുണ്ട്, ആ വെബ്സൈറ്റിൽ നമുക്ക് അപേക്ഷിക്കാമെന്ന്. അങ്ങനെ ഓൺലൈനിലെ വെബ്സൈറ്റിൽ ഞങ്ങൾ അപേക്ഷിച്ചു. പക്ഷേ ഏജൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാണ് ഇൻ്റർവ്യൂ വരുന്നതെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഹസ്ബൻഡ് പറഞ്ഞു, നീ ജിമെയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, പലർക്കും മെയിലിലാണ് ഇൻ്റർവ്യൂ വരുന്നതെന്ന്. അങ്ങനെ ഞാൻ ജിമെയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ ചെക്ക് ചെയ്യുന്നത് ഓഗസ്റ്റ് 16-ാം തീയതിയാണ്. ഓഗസ്റ്റ് 14-ാം തീയതി ഓൾറെഡി ഓൺലൈൻ ഇൻ്റർവ്യൂ വന്നു പോയിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ കൃപാസന മാതാവിൻ്റെ കാശ് രൂപം എടുത്ത് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞു, അമ്മേ, എനിക്ക് തരാമെന്ന് വെച്ച ഇൻ്റർവ്യൂ നീ എന്താണ് എനിക്ക് കളഞ്ഞത്, എനിക്ക് വിഷമമാണ് മാതാവ്, എനിക്കത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഓഗസ്റ്റ് 27-ാം തീയതി റീഷെഡ്യൂൾ ചെയ്ത് എനിക്ക് ഇൻ്റർവ്യൂ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓഗസ്റ്റ് 27-ാം തീയതി ഓൺലൈൻ ഇൻ്റർവ്യൂ ഞാൻ റീഷെഡ്യൂൾ ചെയ്ത് അറ്റൻഡ് ചെയ്യേണ്ടായത്. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം എൻ്റെ മാലയിൽ തൂക്കിയിടുകയും ആ കാശ് രൂപത്തിൽ കൈവച്ചിട്ടാണ് ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസിനും അവർ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ പറയും. നന്നായിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ സെലക്ട് ആവുകയും സീനിയർ നേഴ്സായിട്ട് എനിക്ക് ഓഫർ ലെറ്റർ വരികയും ചെയ്തു. അതിനുശേഷം കുവൈറ്റിലേക്കുള്ള മെഡിക്കലാണ് അടുത്തത്. മെഡിക്കൽ വളരെ ടഫാണ്, പലർക്കും കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ അലർജിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അലർജിയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് ചെസ്റ്റ് എക്സ്റേയിൽ ഭയങ്കര പ്രോബ്ലംസ് കാണിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അതിന് തലേ ദിവസം, മെഡിക്കലിൻ്റെ തലേ ദിവസം ഞാൻ നേർച്ച ഉപ്പ് എടുത്ത് ഭക്ഷണത്തിൽ ഉപയോഗിക്കുകയും അതുമാതിരി തന്നെ നമുക്ക് തന്ന തേൻ കുടിക്കുകയും ചെയ്തു, തൈലം പൂശുകയും ചെയ്തു. പിന്നെ മെഡിക്കലിന് പോയി കഴിഞ്ഞപ്പോൾ ഉടമ്പടി കാശ് രൂപം എൻ്റെ മാലയിൽ കൊളുത്തിയിട്ടിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ നീ എൻ്റെ കഴുത്തിൽ നിന്ന് ഊരിപ്പോകരുത്. കാര്യം ചെസ്റ്റ് എക്സ്റേ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്വർണ്ണങ്ങളും നമ്മുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും അവർ മാറ്റുമായിരുന്നു. അപ്പോൾ എക്സ്റേ എടുക്കുമ്പോൾ എൻ്റെ കഴുത്തിൽ നിന്ന് നീ മാറിപ്പോകരുതെന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ചെസ്റ്റ് എക്സ്റേ എടുക്കുന്ന സമയത്ത് എൻ്റെ മാല അവർ പൊക്കി വെച്ചോളൂ. അതായത് മാതാവ് എൻ്റെ കഴുത്തിൽ നിന്ന് പോയില്ല, മാല ജസ്റ്റ് പൊക്കി വെച്ചിട്ട് അവർ ചെസ്റ്റ് എക്സ്റേ എടുത്തോളൂ. അങ്ങനെ ഒറ്റ പ്രാവശ്യത്തോടുകൂടി മെഡിക്കൽ പാസ്സാവുകയും നെക്സ്റ്റ് 31 ജനുവരി 31 റെഡി ടു ഫ്ലൈ എന്ന മെയിൽ വരികയും ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഉണ്ണീശോയ്ക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേഴ്സായിട്ട് സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റൽ ഡയാലിസിസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെയുള്ള നിർധനരായ രോഗികളെ പലപ്പോഴും സാമ്പത്തികമായും സഹായിക്കാനും സാന്ത്വനപ്പെടുത്തുവാനും അവർക്ക് പലപ്പോഴും നമുക്ക് ആശ്വാസവാക്ക് പറയാനും സഹായിച്ചിരുന്നു. പിന്നെ കൃപാസന പത്രം ഞാൻ രോഗികൾക്കും ബസ് സ്റ്റാൻഡിലും അടുത്ത വീടുകളിലും ഓരോ സ്ഥലങ്ങളിലും ചെന്ന് കൊടുക്കുമായിരുന്നു. പലപ്പോഴും പത്രങ്ങൾ കൊടുക്കുമ്പോൾ ചില നമുക്ക് എല്ലായ്പ്പോഴും പോസിറ്റീവ് അനുഭവങ്ങളൊന്നുമല്ല, എന്നാലും മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ സന്തോഷത്തോടു കൂടി പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള പ്രാർത്ഥന, ബൈബിൾ വായന, കുമ്പസാരം, അതെല്ലാം മുടങ്ങാതെ നടത്തിയിരുന്നു. എൻ്റെ ജീവിതത്തിലെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മ മാതാവിൻ്റെ മുമ്പിൽ നന്ദി പറയുന്നു.
യാക്കോബ് 4:10. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. സ്പൈസി പോൾ എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് സന്തോഷത്തോടുകൂടി നന്ദി പറയുകയാണ്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മകൾക്ക് മാതാവിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം നിനക്ക് സ്ഥിരതയുള്ള മികച്ച ജോലി ലഭിക്കും എന്ന നിർദ്ദേശമാണ്. മാതാവിൻ്റെ ഈ സന്ദേശം ഒരു കുഞ്ഞിനു വേണ്ടിയാണ് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. എന്നാൽ ലഭിക്കുന്ന നിർദ്ദേശം നിനക്ക് മെച്ചപ്പെട്ടൊരു ജോലി ലഭിക്കുമെന്ന സന്ദേശമാണ്.
അതും എന്തെന്ന് മനസ്സിലാവാതെയാണ് ജീവിതത്തെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിചാരിതമായിട്ടാണ് കുവൈറ്റ് MOHൻ്റെ ഇൻ്റർവ്യൂ ഓൺലൈനിലുണ്ടെന്ന് മനസ്സിലാവുന്നത്, ആ നോട്ടിഫിക്കേഷൻ വന്നുവെന്നറിയുന്നത്. അങ്ങനെ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തയക്കുന്നു. പിന്നീട് ഇൻ്റർവ്യൂവിനെ കുറിച്ച് ലഭിക്കാതെ വരുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു. മകൾ പറയുന്നുണ്ട്, 14-ാം തീയതി 16-ാം തീയതിയാണ് ഞാൻ ജിമെയിൽ തുറക്കുന്നത്, 14-ാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞിരുന്നു. പിന്നീടത് ജോലിക്ക് പ്രതീക്ഷയില്ലാത്തൊരു കാര്യമാണ്, നഷ്ടപ്പെട്ടു പോയതാണ്. എങ്കിലും ഉടമ്പടിയിലുള്ള മകൾ ഉടമ്പടിയുടെ കാശുരൂപം തൻ്റെ കരങ്ങളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് മെച്ചപ്പെട്ട ജീവിതത്തിൻ്റെ ജോലി തരുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കയ്യകലത്തിൽ വന്ന ജോലി എങ്ങനെ നഷ്ടപ്പെടുത്തി, അമ്മ അതുകൊണ്ട് സഹായിക്കണമെന്ന്. അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥയെന്ന് കൃപാസന മാതാവിനെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. നഷ്ടപ്പെട്ടുവെന്ന് ഉറപ്പിക്കുന്നൊരു കാര്യത്തെ അമ്മ മാതാവ് നമുക്ക് വേണ്ടി വീണ്ടും ക്രമീകരിച്ചു കൊണ്ടുവരും. അവൾ പറയുന്നു, 27-ാം തീയതി അവളുടെ റിക്വസ്റ്റിൻ പ്രകാരം ഇൻ്റർവ്യൂ റീഷെഡ്യൂൾ ചെയ്തു. അങ്ങനെ ആ ഇൻ്റർവ്യൂ അനുവദിച്ച് കിട്ടി. ആ സമയം മുഴുവനും കയ്യിൽ ഉടമ്പടി കാശുരൂപം പിടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അതിൻ്റെ മെഡിക്കലേറെ ക്ലേശകരമായിരുന്നു. സാധാരണഗതിയിൽ അത് മെഡിക്കലിൽ ചെസ്റ്റ് എക്സ്റേ അത് ക്ലിയറായി കിട്ടത്തില്ല, അലർജി രോഗമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രയാസം അനുഭവിക്കുമായിരുന്നു. അവിടെയും ഉടമ്പടി കാശുരൂപം കഴുത്തിൽ ധരിച്ചുകൊണ്ട് അമ്മ മാതാവിൽ പൂർണ്ണമായും ശരണപ്പെട്ടുകൊണ്ടാണ് ആ മെഡിക്കലിനും പോകുന്നത്. ഉടമ്പടി കാശുരൂപം ഉടമ്പടി ജീവിതം നയിക്കുന്നവരുടെ മുദ്രയാണ്. അത് എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷാകവചമായി സൂക്ഷിക്കുന്നതാണ്. അത് ഏതൊരു ആപത്സന്ധിയിലും പ്രത്യേകമായ അഭിഷേകവും ബലവും നമുക്ക് കൈമാറുന്ന അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളം കൂടിയാണ്. ശരിക്കും മകളുടെ ജീവിതത്തിൽ നിരന്തരം ഈ ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഉപയോഗത്തെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടും ചെസ്റ്റ് എക്സ്റേ ക്ലിയർ ആവാതെ ഇരിക്കേണ്ടതാണ്. എങ്കിലും എനിക്ക് ആദ്യത്തെ തവണ തന്നെ അത് എൻ്റെ അമ്മ മാതാവ് റെഡി ടു ഫ്ലൈ എന്ന രീതിയിൽ ആ എക്സ്റേ ക്ലിയറാക്കി തന്നു, മെഡിക്കലി ഫിറ്റെന്ന് എനിക്ക് അനുവദിച്ചു തന്നു. പ്രിയമുള്ളവരെ, ചെറിയൊരു സാക്ഷ്യമാണ്. പക്ഷേ മകളുടെ വാക്കുകളിൽ നമ്മൾ കാണുന്നുണ്ട്, അമ്മയുടെ അരികിലേക്ക് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ ഓരോ കാര്യവും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുക്കും. 13 വർഷമായിട്ട് അവർ ഭാര്യയും ഭർത്താവും ജോലിയുടെ കാര്യം കൊണ്ട് വ്യത്യസ്ത ഇടങ്ങളിൽ ജീവിക്കുന്നവരാണ്. കാരണം അവർക്ക് ഒരേ ഇടത്ത് ജോലി കിട്ടാറില്ല. ഒരാൾക്ക് നാട്ടിൽ ജോലിയുള്ളപ്പോൾ അടുത്തൊരാൾക്ക് വിദേശത്തായിരിക്കും. ഒരാൾക്ക് വിദേശത്തൊരു രാജ്യത്ത് ജോലിയുള്ളപ്പോൾ മറ്റൊരാൾ മറ്റൊരു രാജ്യത്ത് ജോലി എടുക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരുമിച്ച് ജീവിക്കുവാൻ വേണ്ടിയുള്ള നിയോഗം അതാണ് ആദ്യത്തത്. അമ്മ മാതാവ് അതിനുള്ള വഴിയാണ് ഈ ജോലി മകൾക്ക് നൽകുന്നതിലൂടെ ഒരുക്കി കൊടുക്കുന്നതും. നമ്മുടെ പ്രാർത്ഥനകളെ വിശുദ്ധീകരിക്കുന്നു.
നമ്മുടെ ആഗ്രഹങ്ങളെ വിശുദ്ധീകരിക്കുന്നു. നാം കൂടുതൽ കൃപയുള്ളവരാകുവാൻ, നമ്മുടെ ജീവിതം കൂടുതൽ സംരക്ഷിതമാകുവാൻ വേണ്ടുന്ന രീതിയിൽ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് നാം എഴുതുന്ന നിയോഗങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ അത് ഫലമണിയിച്ച് നൽകുകയും ചെയ്യുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പങ്കുവച്ചത്. ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉടമ്പടി കാശുരൂപവും ഏറ്റവും വിശ്വാസത്തോടെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് ദൈവകൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.